ആലപ്പുഴ മാന്നാറിൽ തകർന്നു കിടക്കുന്ന ചെറുകോൽ ശാസ്താംപടി റോഡ് നവീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കായംകുളം തിരുവല്ല സംസ്ഥാന പാതയെയും തട്ടാരമ്പലം മാന്നാർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണിത്. റോഡ് നന്നാക്കിയില്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
പതിനഞ്ച് വർഷത്തിലേറെയായി ചെറുകോൽ ശാസ്താംപടി റോഡ് തകർന്നു കിടക്കുന്നു. നാല് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ചാല മഹാദേവ ക്ഷേത്രം മുതൽ കിഴക്കോട്ട് ചെറുകോൽ മാവിലേർ ജംഗ്ഷൻ വരെയുള്ള ഭാഗം ഏറെ ദുർഘടാവസ്ഥയിലാണ്. ഈ റോഡിലെ കുഴികളിൽ വീണ ഇരുചക്രവാഹനക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. മഴയെത്തിയാൽ യാത്ര കൂടുതൽ ദുർഘടമാകും.
ഒരു മുപ്പത് സ്കൂൾ ബസ്സുകൾ കായംകുളം, മാവേലിക്കര, തിരുവല്ല ഭാഗത്തുള്ള ബസ് ബസ് സർവീസുകൾ, തോപ്പിൽ എൽ പി സ്കൂള്, ചാല മഹാദേവ ക്ഷേത്രം, പുത്തൻകോട്ടയ്ക്കകം ഗുരുമന്ദിരം, രണ്ട് മൂന്ന് ഹൈസ്കൂളുകൾ, മഹാത്മാ ഹൈസ്കൂളിൽ അവിടുത്തെ ബോയ്സും ഗേൾസും ഉള്ള ധാരാളം ധാരാളം യാത്രക്കാർ ഇതുവഴി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി ഈ റോഡിലൊരു മെയിൻ്റനൻസ് നടത്തിയിട്ട്. ഒരു കഴിഞ്ഞ ഒരു വർഷങ്ങളായി മഴക്കാലം കൂടി വരുന്ന ഈ വർഷത്ത് ധാരാളം ആൾക്കാർ അപകടങ്ങളുണ്ടായി. വളരെ ഏറെ ആൾക്കാർ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും പരിക്കുകൾ പറ്റി സംഭവിച്ചിട്ടുണ്ട്.
എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
ഡിസംബറിൽ ഞാൻ പഞ്ചായത്ത് ലെറ്റർ കൊണ്ട് കൊടുത്തു. അവർ ഈ റോഡ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ പൈസ അനുവദിച്ചെന്ന് പറഞ്ഞു. പക്ഷേ അത് ഇവിടുത്തെ വാർഡ് മെമ്പറുടെ കഴിവ് കുറവുകൊണ്ട് അത് ലാപ്സായി പോയി.
മൂന്ന് വാർഡ് മെമ്പർമാർ.
മൂന്ന് വാർഡ് മെമ്പർമാരുടെ, അതും ഓരോ ഒരേ ഒരു പാർട്ടി ബി ജെ പി, അവരുടെ കഴിവ് കുറവുകൊണ്ടാണേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ ഈ മൂന്ന് വാർഡും എല്ലാ ആളുകളും വോട്ട് ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, മുഴുവൻ ജനങ്ങളും.
മുഴുവൻ ജനങ്ങൾ.
കൂടാതെ ഇനിയും ഇതും മുന്നോട്ട് പല സമര പരിപാടികളും മുന്നോട്ട് വരുന്നതായിരിക്കും.
ചെന്നിത്തല പഞ്ചായത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം തുടങ്ങാനിരിക്കെ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണാനുമതി നൽകി. എന്നാൽ ടെൻഡർ നടപടികൾ നീളുകയാണ്. ഇതാണ് പുനർനിർമ്മാണം വൈകാൻ കാരണമെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. Kerala Vision News, Alappuzha.